നിങ്ങളില്ല, ബാർബർ ഷാപ്പിലെ കല്ല് പോലെ തേഞ്ഞ് തേഞ്ഞ് പോണ ഒരു പാർട്ടിയായിട്ട് CPM മാറിയിക്കണം. ഞാൻ എന്താ മനസ്സിലാക്കാത്തത്?
പ്രതിപക്ഷത്തിനോടൊരു അപേക്ഷയുണ്ട്. ഈ പ്രതിപക്ഷ ഭൗതികവാദ സിദ്ധാന്തത്തിൻ്റെ വക്താവായി PK ബഷീറിനെ തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. കാരണം പറയുന്നത് എന്തുവാന്ന് ആർക്കും പിടികിട്ടത്തില്ല. എന്തൊക്കെയോ ഒത്തിരി പറഞ്ഞു, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഈ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഞങ്ങൾക്ക് ഏത് അക്ഷരമാണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയില്ല. അതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ വക്താവായി തിരഞ്ഞെടുക്കുന്നത് PK ബഷീറിനെ ആയിരിക്കണം എന്നുള്ളൊരു നിർദ്ദേശം എനിക്ക് വെക്കാനുണ്ട്.
ഇടത് MLA Kovoor Kunjumon ലീഗിന്റെ MLA ആയ PK ബഷീറിനെ എയറിൽ കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. ഇന്ന് PK ബഷീറിന്റെ പ്രസംഗം പകുതിയിൽ കൂടുതൽ സഭാംഗങ്ങൾക്കും മനസ്സിലാകാത്ത നിലയിലായിരുന്നു. അതിനെ രൂക്ഷമായി പരിഹസിച്ച കോവൂർ കുഞ്ഞുമോൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇന്ന് സഭയിൽ വെളിപ്പെടുത്തുകയുണ്ടായി. തങ്ങൾക്ക് ഒരു ഫണ്ടും സർക്കാരിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് നിലവിളിച്ച പ്രതിപക്ഷ MLA-മാർക്ക് എത്ര കിട്ടി എന്നതിന്റെ കണക്കുകൾ നിരത്തിയായിരുന്നു കോവൂർ കുഞ്ഞുമോൻ MLA-യുടെ പ്രസംഗം. എല്ലാവരും കേട്ടിരിക്കേണ്ട ആ രസകരമായ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കാണാം.
ശ്രീ കോവൂർ കുഞ്ഞുമോൻ, അങ്ങയ്ക്ക് 6 മിനിറ്റ് സംസാരിക്കാം.
Thank you sir. Sir, ഞാൻ ഈ ബഡ്ജറ്റിനെ പൂർണ്ണമായും പിന്താങ്ങുകയാണ്. സാർ, ഇവിടെ ബഷീർ എഴുന്നേറ്റ് നിന്നപ്പോൾ മന്ത്രിമാരില്ലെന്ന് പറഞ്ഞു. ഇപ്പം പ്രതിപക്ഷത്ത് ഉള്ള MLA-മാർ ആകെ 5 പേരാണ്. ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത് ഞങ്ങൾ കേൾക്കണം, ഭരണപക്ഷം പറയുന്നത് നിങ്ങൾ കേൾക്കില്ല. അല്ല, അതാ നിങ്ങൾ വെറും 4 പേരേ ഉള്ളൂ, 5 പേരേ ഉള്ളൂ, രമസഭ ഉൾപ്പെടെ 5 പേരേ ഉള്ളൂ. ഞാനിത് സൂചിപ്പിച്ചു വരുന്നത് പ്രതിപക്ഷത്തിനോടൊരു അപേക്ഷയുണ്ട്. ഈ പ്രതിപക്ഷ ഭൗതികവാദ സിദ്ധാന്തത്തിൻ്റെ വക്താവായി PK ബഷീറിനെ തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. കാരണം പറയുന്നത് എന്തുവാന്ന് ആർക്കും പിടികിട്ടത്തില്ല. എന്തൊക്കെയോ ഒത്തിരി പറഞ്ഞു, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഈ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഞങ്ങൾക്ക് ഏത് അക്ഷരമാണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയില്ല. അതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ വക്താവായി തിരഞ്ഞെടുക്കുന്നത് PK ബഷീറിനെ ആയിരിക്കണം എന്നുള്ളൊരു നിർദ്ദേശം എനിക്ക് വെക്കാനുണ്ട്. സാർ, ഇവിടെ 50 വർഷത്തേക്ക് മുന്നോട്ടുള്ള ഒരു ബഡ്ജറ്റാണ് ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ഇവിടെ അവതരിപ്പിച്ചത്. 50 വർഷത്തേക്ക് മുന്നോട്ടുള്ള കാഴ്ചപ്പാടാണ് ധനകാര്യമന്ത്രി സഖാവ് KN ബാലഗോപാലിനുള്ളത്. ഞാൻ ഒത്തിരി ബഡ്ജറ്റ് ഇവിടെ നിന്ന് കേട്ട ആളാണ്. 25 വർഷമായി സഭയിൽ വന്നിട്ട് തുടർച്ചയായി. സാറേ, ഇവിടെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും വിവേചനം കാണിച്ചു എന്ന് പ്രതിപക്ഷ MLA-മാർ പറഞ്ഞിട്ടുണ്ടല്ലോ. സാർ, ഞാൻ അനുഭവിച്ചതാ. ഞാൻ പ്രതിപക്ഷത്ത് MLA ആയിരിക്കുമ്പോൾ എനിക്ക് 20% വർക്ക് വെറും 2 ഉള്ളൂ. അവർക്ക് എത്ര വർക്കുണ്ടെന്ന് പരിശോധിക്കണം. എൻ്റെ ഇരിക്കുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് ഒരുപാട് കൊടുത്തു. അതുമാത്രമല്ല സാർ, അവർ പങ്കെടുക്കാത്ത കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു നവകേരള സദസ്സ് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ നടപ്പിലാക്കിയത്. ഞങ്ങളെല്ലാം കഠിനാധ്വാനം ചെയ്ത് അത് വിജയിപ്പിച്ചു. ഇവരാരും പങ്കെടുത്തില്ല. ബാലഗോപാൽ സഖാവ് വിചാരിച്ചോ അവർക്കൊന്നും കൊടുക്കണ്ട, ട്രഷറി ബെഞ്ചുകാർക്ക് മാത്രം കൊടുത്താൽ മതിയെന്ന്?
അങ്ങനെ അദ്ദേഹം വിചാരിച്ചില്ല. 7 കോടി ഈ ഇരിക്കുന്ന എൻ്റെ വലത് സൈഡിലിരിക്കുന്ന രമസഖാവിന് കൊടുത്തു. അപ്പുറത്ത് MATHEW KUZHALNADAN ഇരിക്കുന്നു, മുൻ മന്ത്രി AP Anilkumar ഇരിക്കുന്നു, മകേഷ് ഇരിക്കുന്നു. ഇവർക്കെല്ലാം 7 കോടി, ഞങ്ങൾക്ക് 7 കോടി.
ജനങ്ങളെ നികുതി പൈസയാ,
വിവേചനമില്ല. ഇതാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്, ഭാഗമായിട്ടാണ് സൂചിപ്പിക്കുന്നത്.
ജനങ്ങളെ നികുതി കാശാ. ഏതായാലും അത് അവിടുത്തെ ജനങ്ങൾക്കാ കൊടുക്കുന്നത്, MLAക്ക് എന്നാ തരുന്നത്?
അല്ലെങ്കിൽ എന്തെങ്കിലും വിവേചനം ഉണ്ടെങ്കിൽ ബാലവത്സവം അങ്ങനെ ചെയ്യുമായിരുന്നു. ഒരു വിവേചനം ഇതിനകത്ത് കാണിച്ചില്ല സാർ. വളരെ ആത്മാർത്ഥമായി ഞാൻ പറയുക, ശങ്കരനാരായണൻ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഞാൻ ആദ്യം NIYAMASABHA വന്നത്. എനിക്കൊന്നും കിട്ടിയില്ല. അതിനുശേഷം കോൺഗ്രസിന്റെ പല മന്ത്രിമാരും ധനകാര്യമന്ത്രിമാരായി, എനിക്കൊന്നും കിട്ടിയില്ല. അതാ സ്ഥിതി. മാണി സാറുണ്ടായിരുന്നു, മാണി സാറ് കുറച്ച് തന്നു. ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറയാമല്ലോ.
പ്ലാൻ ഫണ്ട് കിട്ടി, പ്ലാൻ ഫണ്ട്
ഉള്ളത് എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ 20% വർക്കുകളുള്ള ഒരുപാട് വർക്കുണ്ട്. ഞാനത് എടുത്തു പറയുന്നു. ധനകാര്യമന്ത്രിയെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ് സാർ. സാർ, കേരളത്തിൽ എല്ലാ പ്രതിസന്ധികളും സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഇങ്ങനെ ഒരു മനോഹരമായ ബഡ്ജറ്റ് കേരളത്തിലെ സാമൂഹ്യ ജീവിത ക്രമത്തിൽ ജനങ്ങളുടെ ജീവിത നിലവാരം പടുത്തുയർക്കാൻ കെട്ടിപ്പടുത്തിയ ഒരു പൂർണ്ണമായ ബഡ്ജറ്റാണ് സാർ കഴിഞ്ഞ ദിവസം അങ്ങ് അവതരിപ്പിച്ചത്.
കൂടുതൽ കൊടുത്തു.
കുട്ടികൾക്ക്, പാവപ്പെട്ടവർക്ക്, എല്ലാവർക്കും സഹായം ലഭിക്കുന്ന ഒരു പരിപൂർണ ബഡ്ജറ്റാണ് ഇത് എന്നതിനെ സംബന്ധിച്ച് സാർ, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് എല്ലാ ഡിപ്പാർട്ട്മെന്റും KSRTC തളർന്നു കിടന്ന KSRTCയെ മെച്ചപ്പെടുത്തിയെടുക്കാൻ ഈ ഗവൺമെന്റ് നൽകിയിട്ടുള്ള സംഭാവനകൾ നമുക്ക് ചെറുതായി കാണാൻ കഴിയില്ല.
നിങ്ങളെ വിളിക്കുന്നു.
വളർച്ചയുടെ പക്കിലേക്ക് പോവുകയാണ്. ബഹുമാനപ്പെട്ട KB Ganesh Kumar ഓരോ ദിവസവും റിവ്യൂ മീറ്റിംഗ് നടത്തി ഈ സ്ഥാപനത്തെ KSRTC എങ്ങനെ മെച്ചപ്പെടുത്തിയെടുക്കാം എന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തമായ നല്ല മാനേജ്മെൻറ്റ് അദ്ദേഹത്തിനുണ്ടായതുകൊണ്ട് വളരെ നന്നായി ഇപ്പോൾ KSRTC പോകുന്നു. ഞാനെല്ലാ വകുപ്പിനെയും ടച്ച് ചെയ്ത് പറയുന്നില്ല, ഒരുപാട് വകുപ്പുകളുണ്ട്. ആ വകുപ്പുകളെല്ലാം വളരെ മെച്ചപ്പെട്ട തലത്തിലേക്കാണ് പോകുന്നത്. സാർ, കശുവണ്ടി മേഖലയ്ക്ക് 30 കോടി രൂപയാണ് ബഡ്ജറ്റിൽ വന്നിട്ടുള്ളത്. കശുവണ്ടി വികസന കോർപ്പറേഷന് 20ഉം കാപ്പെക്സിന് 10ഉം അങ്ങനെ 30 ഉള്ളൂ. സാർ, അങ്ങും കൊല്ലം ജില്ലയിലെ കശുവണ്ടി മേഖലയിൽ നിന്നും വരുന്ന അങ്ങയുടെ മണ്ഡലത്തിലും എൻ്റെ മണ്ഡലത്തിലും 10-100 ഫാക്ടറികളുണ്ട് സാർ. അവരെ സഹായിക്കണം, കുറച്ച് തുക കൂടി വർദ്ധിപ്പിക്കണം കശുവണ്ടി മേഖലയ്ക്ക്. കാരണം തകർന്ന് അടഞ്ഞു കിടക്കുന്ന ഒരുപാട് ഫാക്ടറികളുണ്ട്.
അപ്പൊ നേരത്തെ പറഞ്ഞതിന് ഓപ്പോസിറ്റ് പോയി,
ആ ഫാക്ടറികൾ തുറന്ന് പ്രവർത്തിപ്പിച്ച് കേരളത്തിലെ കശുവണ്ടി തൊഴിലാളികളുടെ പട്ടിണി മാറ്റാൻ അങ്ങ് ശ്രമിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. സാർ, ശാസ്താംകോട്ട കായൽ, അത് പറയാതെ ഈ NIYAMASABHAയിൽ ഞാൻ ഇരിക്കുന്നത് ശരിയല്ല. ശാസ്താംകോട്ട കായലിന് കുറേ തുക വെച്ചിട്ടുണ്ട് സാർ.
പൈസ വെച്ചില്ല.
ആ തുക പര്യാപ്തമാണ്. കുറച്ച് തുക കൂടി ശാസ്താംകോട്ട കായലിന് വെക്കണം. മൺട്രോത്തുരുത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് പ്ലേസായി മൺട്രോത്തുരുത്ത് മാറുകയാണ്. ഒരു കണക്ടിവിറ്റി ടൂറിസം ആയി മൺട്രോത്തുരുത്തും ശാസ്താംകോട്ടയും തമ്മിൽ ആവുമ്പോൾ വളരെ നന്നായി ഒരുപാട് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുന്നതാണ്. സാർ, SC കുട്ടികൾക്ക് ഈ ഗ്രാൻഡ് പൂർണ്ണമായും കൊടുത്തു തീർക്കണമെന്നുണ്ടെങ്കിൽ 260 കോടി രൂപ വേണം. ഇപ്പോൾ 260 കോടി അനുവദിച്ചിട്ടുള്ളൂ, അതുകൂടി വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയണം. സാറ്, ഇവിടെ ഒരു രാഷ്ട്രീയം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും. ബഷീറിൻ്റെ പ്രസംഗം മൊത്തം വ്യക്തമായി കേൾക്കാൻ കഴിയത്തില്ലല്ലോ, ആർക്കും കേൾക്കാൻ പറ്റത്തില്ല. എന്നാലും ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, AAPയെ സംബന്ധിച്ച്. സാർ, ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി കെജ്രിവാൾ എത്ര സ്റ്റേറ്റിൽ പോയി പ്രസംഗിച്ചിട്ടുണ്ടെന്ന് ബഷീറിനും അറിയാം, UDFകാർക്കും അറിയാം. സാർ, എനിക്കിഷ്ടമുള്ള ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം ഏറ്റവും വലിയൊരു പ്രസംഗം നടത്തി ഡൽഹിയിൽ, കെജ്രിവാളിനെ തോൽപ്പിക്കണം. എന്താണ് സാർ അർത്ഥം മനസ്സിലാക്കുന്നത്? BJP വരണം, കെജ്രിവാൾ തോക്കണം. ഈ പോളിസിയാണ് കോൺഗ്രസിനുള്ളത്. സാറേ, ഞാൻ രാഹുൽ ഗാന്ധി എതിർത്ത് പറയല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ സ്പീച്ച് ഞാൻ കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം AAP എന്ന് പറയുന്ന ആ പാർട്ടി ജനങ്ങളാൽ തെരഞ്ഞെടുത്ത് ഡൽഹിയെ നന്നായി കൊണ്ടുപോയ ഒരു പാർട്ടിയാണ്. നിങ്ങൾ മൂന്ന് തവണ ഷീലാ ദീക്ഷിത് ഭരിച്ച് മുടിച്ച് നാശമാക്കി ഡൽഹി പട്ടണം, ഡൽഹി നഗരം. അവിടെയാണ് AAP ഭരണം ഏറ്റെടുത്തപ്പോൾ വികസന പ്രവർത്തനങ്ങൾ ഒട്ടേറെ നടപ്പിലാക്കി. ആ AAPയെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് നിന്നത്. BJPയെ സഹായിക്കുന്ന പ്രസംഗമാണ് നടത്തിയത്. അത് ഒരു പുനഃപരിശോധന നടത്തുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ നന്നായിട്ടുള്ള ഒരു ബഡ്ജറ്റ്, കേരളത്തിൻ്റെ സമസ്ത മേഖലയും ടച്ച് ചെയ്തുകൊണ്ട് പോയ ഒരു മഹത്തായ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ബഡ്ജറ്റിന് എല്ലാവിധ പിന്തുണയും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അങ്ങയ്ക്ക് നൽകും എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് അങ്ങയ്ക്ക് എൻ്റെ എല്ലാവിധമായ സ്നേഹാഭിവാദ്യങ്ങൾ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
Thank you, thank you, thank you.